ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു ചെറിയൊരു പ്ലാന്റിന്റെ പരിപാടിയിലാണ്. അപ്പോൾ കുറച്ച് മാവും തൈകൾ ഇവിടെ തന്നെ തനിയെ മുളച്ചുണ്ടായതാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുഴക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെറിയ ചെറിയ കവറിലേക്ക് മാറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചകിരിച്ചോറും ചാണകപ്പൊടിയിലിട്ട് മിക്സാക്കി വെച്ചതാണ്. ഇത് നമ്മൾ ഓരോരോ കവറിലേക്ക് നമ്മൾ നിറച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ നിറച്ച ശേഷം ഏകദേശം പകുതിയോളം ഞാൻ നിറച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കുഴക്കിയെടുത്ത തൈ, മാവും തൈ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ചെറിയ കവറിലേക്ക് നമ്മൾ ഇതെല്ലാം മാറ്റിയിട്ടുണ്ട്. ഈ തൈകളെല്ലാം നമ്മൾ മാറ്റി നിറച്ച് നട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് വലിപ്പം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. തൈയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. വെറൈറ്റി മാങ്ങ കേട്ടോ. തഴുത്ത് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. അതേപോലെ തന്നെ ചന്ദ്രക്കാരന്റെ ഒരു തൈ ഞാൻ വാങ്ങിയതാണ്, ഫാമിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അതൊരു വലിയൊരു കവറിലേക്ക് മാറ്റി നടുവും വേണം. അതേപോലെ തന്നെ നമ്മൾ ഇത് മറ്റേ നാരങ്ങയാണ്, മൂസമ്പീന്റെ കൊമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇതൊരു മാവിന്റെ വേറെ ഒരു തൈയാണ്, തൈയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.